ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് ഒരു വീടും മരവും ഒക്കെ ചേർന്ന ഒരു പ്രകൃതി എങ്ങനെ കുട്ടികൾക്ക് എങ്ങനെ വരച്ചെടുക്കാം എന്നതാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതിനാദ്യം തന്നെ വേണ്ടത് ഇതുപോലെ ഒരു പെൻസിൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒരു വീട് ഇതുപോലെ വരച്ചെടുക്കാം. ഇനി അതിന് ശേഷം നമുക്കൊരു അതിന് വീടിനോട് അടുത്ത് തന്നെ നമുക്കൊരു ചെറിയ മരവും കൂടെ ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയാൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ അതുമായി യോജിച്ച് ഇത് വീടിന് ഒരു ഇതുപോലെ തറയും പുല്ലും ഒക്കെ വരയ്ക്കാനുള്ളൊരിത് ജസ്റ്റ് അടയാളപ്പെടുത്താം. ശേഷം നമുക്ക് ഇതുപോലെ മറ്റൊരു ചെറിയ വീടും കൂടി ഇതുപോലെ ജസ്റ്റ് അടയാളപ്പെടുത്തിയെടുക്കാം. അതിനുശേഷം ദേ ഇതുപോലെ സൈഡിലായിട്ട് ഒരു കൊച്ചു തെങ്ങിൻ്റെ കൂടി നമുക്ക് വരച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാട്ടർ കളർ ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഇതുപോലെ ലൈറ്റായിട്ട് ബ്ലൂ കളർ മുകളിലൂടെ ആകാശമാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഡാർക്ക് ബ്ലൂ ഉപയോഗിച്ച് ദേ ഇതുപോലെ വീണ്ടും അതിന് മുകളിലൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഡാർക്ക് ഗ്രീൻ ഉപയോഗിച്ച് വീടിൻ്റെ അടിഭാഗത്തിലൂടെ ദേ ഇതുപോലെ പുല്ലുകൾ പുല്ല് തോന്നിക്കുന്ന രീതിയിൽ ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുകളിൽ വീണ്ടും ഡാ ലൈറ്റ് ഗ്രീൻ ഉപയോഗിച്ച് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഡോട്ട് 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 ഇട്ടിങ്ങനെ ചെയ്തെടുക്കാം. അതിനുശേഷം ഡാർക്ക് ഗ്രീൻ ഉപയോഗിച്ച് ദേ ഇതുപോലെ നമുക്ക് അതിൻ്റെ അടിഭാഗത്തൂടെ ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. വീണ്ടും അതിലേക്ക് ലൈറ്റ് ഗ്രീൻ ഉപയോഗിച്ച് ഇതുപോലെ ഒന്നുകൂടെ ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ലൈറ്റ് കളർ ഗ്രീൻ ഉപയോഗിച്ച് വീണ്ടും ഷെയ്ഡ് ചെയ്യാം. ശേഷം യെല്ലോ കളറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ദേ ഇതുപോലെ യെല്ലോ കളർ യൂസ് ചെയ്തിട്ട് വാട്ടർ ഉപയോഗിച്ച് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. രണ്ടും കൂടെ ദേ ഇതുപോലെ മിക്സ് ആക്കി എടുക്കാം. ശേഷം ബ്രൗൺ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ബ്രൗണും ഇതുപോലെ ജസ്റ്റ് വെള്ളം ടച്ച് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് വെള്ളം ഒഴുകുന്ന രീതിയിൽ എങ്ങനെ പെയിൻറ് എടുക്കാം ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ നോക്കണത്. ആദ്യം തന്നെ ലൈറ്റ് ബ്ലൂ ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ശേഷം അതിൻ്റെ മുകളിലൂടെ ഡാർക്ക് ബ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഡാർക്ക് ബ്ലൂ കൊണ്ട് ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മരം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ലൈറ്റായിട്ട് യെല്ലോ ഷെയ്ഡ് ഇതുപോലെ കൊമ്പുകൾക്കൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാം. അതിന് ശേഷം ബ്രൗൺ ഉപയോഗിച്ചാണ് അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ഇതുപോലെ മുകളിലോട്ട് ഓരോ സ്റ്റെമ്മിൻ്റെയും ഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡാർക്ക് ബ്ലൂ ഉപയോഗിച്ച് ഇതുപോലെ ലീഫുകൾ ചെറുതായിട്ടിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ കൊടുത്ത് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് ആദ്യം ചെയ്യുന്നത്. ഇനി അതിൻ്റെ മുകളിലൂടെ ഈ ഡാർക്ക് ബ്ലൂവിലേക്ക് ഗ്രീൻ ചേർത്ത് ബ്ലൂവിലേക്ക് ഗ്രീൻ ചേർത്ത് ഒന്നുകൂടെ അതിന് മുകളിലൂടെ ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രീനിൻ്റെ ലൈറ്റ് ഷെയ്ഡുകൾ ഓരോന്നായി ഇതുപോലെ ഷെയ്ഡ് ചെയ്തെടുക്കാം. ലൈറ്റിലേക്കായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി യെല്ലോ മിക്സ് ചെയ്ത് വീണ്ടും ഇതുപോലെ ലൈറ്റ് ഗ്രീനാക്കി എടുക്കാം. ഇനി ബ്ലാക്ക് ഉപയോഗിച്ച് നമുക്കിതുപോലെ സൈഡിലൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാം.
അടുത്തത് ഇനി വീടിൻ്റെ മേൽക്കൂരയാണ് കേട്ടോ. ആദ്യം തന്നെ യെല്ലോ ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഓറഞ്ച് കളർ ഉപയോഗിച്ച് വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് പകുതി ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ വെള്ളം ടച്ച് ചെയ്തിട്ടൊന്ന് ഷെയ്ഡ് ചെയ്തെടുക്കാം. അതിന് മുകളിലൂടെ വീണ്ടും ബ്രൗൺ ഉപയോഗിച്ച് ഒന്നുകൂടെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ബ്ലാക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഹൈലൈറ്റ് ചെയ്തെടുക്കാം. ഇനി വീടിൻ്റെ ചുമരിട്ടോ ഇതുപോലെ ബ്ലൂ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഷെയ്ഡിലൂടെ അപ്ലൈ ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊന്ന് ലൈറ്റ് ഷെയ്ഡിലേക്ക് കൊണ്ടുവരുന്നത്. ഇതുപോലെ വെള്ളം ഉപയോഗിച്ച് തന്നെ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ കളറിങ് ഇനി അവസാനിച്ചിരിക്കുന്നു. ഫൈനൽ റിസൾട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye bye.